നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമുക്കറിയാവുന്നതാണ്, കുറച്ച് നാൾ മുമ്പ് വരെ കിറ്റക്സ് എം ഡിയും ട്വൻ്റി ട്വൻ്റി ചീഫ് കോർഡിനേറ്ററുമായിട്ടുള്ള സാബു എം ജേക്കബും P V Sreenijin M L എയും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ, കേസും വഴക്കും മറ്റ് വയ്യാവേലികളും. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അത് ആവർത്തിക്കുന്നു എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. എം എൽ എയെ പൊതുവേദിയിൽ വെച്ച് അധിക്ഷേപിച്ചു എന്നുള്ള പരാതി ഉന്നയിച്ചുകൊണ്ട് കിറ്റക്സ് എം ഡിക്കെതിരെ ഇപ്പോൾ സാബു എം ജേക്കബിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. പാർട്ടി പരിപാടിയിൽ വെച്ച് തന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുവെന്ന് കാണിച്ചുകൊണ്ട് P V Sreenijin M L A ആണ് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുത്തേ തീരൂ എന്നതാണ് എം എൽ എയുടെ ആവശ്യവും. ഞായറാഴ്ചയായിരുന്നു കോലഞ്ചേരിയിൽ ട്വൻ്റി ട്വൻ്റിയുടെ നേതൃത്വത്തിൽ മഹാസമ്മേളനം സംഘടിപ്പിച്ചത്. അന്ന് നടത്തിയ പ്രസംഗത്തിൽ സാബു എം ജേക്കബ് ആകട്ടെ പി വി ശ്രീനിജനെ വൃത്തികെട്ട ജന്തുവെന്ന് അധിക്ഷേപിച്ച് സംസാരിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ട്വൻ്റി ട്വൻ്റി നടത്തിയ മഹാസമ്മേളനമായിരുന്നു അത്. ഇദ്ദേഹം നടത്തിയ ഈ അധിക്ഷേപ പരാമർശം തന്നെക്കുറിച്ചാണെന്നും പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. കുന്നത്തുനാട് എം എൽ എ ആയിട്ടുള്ള പി വി ശ്രീനിജനെതിരെ ഇങ്ങനെ അധിക്ഷേപ പ്രസംഗം നടത്തിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ പോലീസും കേസെടുത്തിരിക്കുന്നത്. വിഷയത്തിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുത്ത് മുന്നോട്ട് പോയാൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം നിലവിൽ സാബു എം ജേക്കബ് അഴിക്കുള്ളിലാകേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിലവിൽ എം എൽ എ പുത്തൻകുരിശ് ഡിവൈഎസ്പിക്കാണ് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. പരാതിയിലെ കാര്യങ്ങൾ പരിശോധിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പുത്തൻകുരിശ് പോലീസും പറയുന്നത്. സാബു എം ജേക്കബിൻ്റെ പരാമർശത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഇതുവരെ മൂന്ന് പരാതികളാണ് പോലീസിന് കിട്ടിയിരിക്കുന്നത്. നിലവിൽ പട്ടികജാതി പീഡന നിയമപ്രകാരമാണ് സാബു എം ജേക്കബിനെതിരെ കേസെടുത്തിരിക്കുന്നത്. മറ്റ് തുടർ നടപടികൾ വരും മണിക്കൂറുകളിൽ തന്നെ നമുക്ക് കാണുവാനും മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.